ഹായ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു എന്താ പറയുന്നത്, ലാസ്റ്റ്, അതെ, ഫൈനൽ എവിക്ഷൻ പ്രോസസ്സിലേക്ക് ഇപ്പം നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഫൈനലിലോട്ട് അടുത്തിരിക്കുന്നു.
ഓൾറെഡി ഇങ്ങനെ എവിക്റ്റായി നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ എവിക്റ്റായി എന്ന് കേൾക്കുന്നത് നമ്മുടെ നോറയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യമൊക്കെ Nora ഇങ്ങനെ പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നെങ്കിലും ഇപ്പം Nora പോവുക എന്ന് കേട്ടപ്പം ഒരു ചെറിയൊരു ക്ഷീണം, കാരണം ഒരു ബുദ്ധിമുട്ട്. കാരണം നല്ലതായിട്ട് വരുമായിരുന്നു Nora. ഈ ഒരു 2-3 ആഴ്ചയായിട്ട് നല്ലൊരു എൻ്റർടൈനിങ് ആയിട്ട് വരുമായിരുന്നു. ആ പഴയ എന്നാ പറയുന്നത്, കരച്ചിലും പിടിച്ചിലും ഒക്കെ മാറ്റി വെച്ച് നല്ലൊരു രസമുള്ള ഒരു, അല്ലേ, ആദ്യം തൊട്ടേ ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ നമുക്ക് Nora ആദ്യം തൊട്ടേ ഇഷ്ടപ്പെടുമായിരുന്നു.
കരച്ചിലും
നോറയ്ക്ക് പിന്നെ ടോപ്പ് 5 വരെ എത്താനായിട്ടുള്ള ആ ഒരു ഇത് കിട്ടിയേനെ ആദ്യം തൊട്ടേ ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ. പക്ഷേ ഇപ്പം Nora എവിക്റ്റായി എന്നാണ് കേൾക്കുന്നത്. ശരിക്കും Nora ഇപ്പം ഇനിയിപ്പം പറ്റത്തില്ലല്ലോ, നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇനിയും വിടരുതെന്ന് പറയാനായിട്ടൊക്കത്തില്ല. കാരണം ഇനിയിപ്പോൾ 2-3 പേരെയോളം വിട്ടാലേ പറ്റത്തുള്ളൂ നമുക്ക് ടോപ്പ് 5-ൽ എത്താനായിട്ട്. 5 പേര് മതി. അപ്പം 1-2 പേരെ വിട്ടാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം Nora പോവാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, അതിൻ്റെ അകത്ത് Nora കഴിഞ്ഞ് മുന്നേയും പോകേണ്ട ആൾക്കാരുണ്ട്. ഒരു കാര്യമില്ല. അതിപ്പം ഞാൻ പേരെടുത്ത് പറഞ്ഞില്ലേലും നിങ്ങൾക്കറിയാം ആരെയാണ് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യുന്നതെന്ന്. ഇപ്പം ലാസ്റ്റ് ഈ വീക്കിൻ്റെ അകത്ത് അർജുൻ എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. കാരണം പ്രത്യേകിച്ച് എന്നാ ടാസ്കിലൊക്കെ പുള്ളി നല്ല എഫേർട്ട് ഇടുമെന്ന് പറഞ്ഞാലും, മീൻസ് ഫിസിക്കൽ ടാസ്കിൽ അല്ലാതെ ഒരു നിലപാടുകളോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ പറയാതെ വീടിൻ്റെ അകത്ത് വെറുതെ ശ്രീതുവായിട്ടൊരു ലവ് ട്രാക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വെറുതെ നടന്ന് അങ്ങനെയൊക്കെ ആയിട്ടാണ് എനിക്ക് അർജുനെ അങ്ങനെ തോന്നിയത്. പക്ഷേ ഈ ഒരു ലാസ്റ്റ് വീക്കിൽ ആ Nora ഇമിറ്റേറ്റ് ചെയ്യുന്ന ആ പരകായ പ്രവേശം എന്നും പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ടാസ്ക് വളരെ നന്നായിട്ട് അർജുൻ ചെയ്തു.
പരകായ പ്രവേശം.
പിന്നെ മേ ബി എന്നാ പറയുന്നത് 24 അവേഴ്സിൻ്റെ ആ ഒരു ഇതിൻ്റെ അകത്തൊക്കെ അർജുനൊക്കെ ചിലപ്പോൾ നന്നായിട്ട് കാണിക്കുന്നുണ്ടായിരിക്കാം, പെർഫോം ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം ആ ഒരു ടാസ്കിൽ നന്നായിട്ട് ചെയ്തതുകൊണ്ട് അർജുൻ കുറച്ചും കൂടെ നിൽക്കട്ടെ, നിന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു താല്പര്യത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാ പറയുന്നത്, Nora ഇപ്പോഴും പോകണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി പറയുന്ന എൻ്റെ ഒരു താല്പര്യം അനുസരിച്ച് ഞാനിപ്പോഴും വിചാരിക്കുന്നത് ശ്രീതു, എനിക്ക് ശരിക്കും മനസ്സിലാകുന്നില്ല, ശ്രീതു ഋഷിയാണെങ്കിലും പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. ശ്രീതു എന്താണ്, എന്തുകൊണ്ടാണ് ശ്രീതു ഇപ്പോഴും അവിടെ നിൽക്കുന്നത്? ഒബ്വിയസ്ലി വോട്ട് കിട്ടിയിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ നിർത്തുന്നതെന്ന്, കാരണം നമുക്ക് എന്ത് ഗുണമാണ് കാണുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് വോട്ട് കിട്ടുന്നത് എന്നുള്ളത് ശരിക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഇത്രയും നാളുകളിൽ ഉള്ള എപ്പിസോഡ്സ് അല്ല, മീൻസ് എപ്പിസോഡ്സ് മാത്രമല്ല, എല്ലാ ബിഗ് ബോസിൻ്റെ സീസണുകളിലും നമ്മൾ ആൾക്കാർ ഇങ്ങനെ മലയാളികൾ ഒരു താല്പര്യമില്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നവരെ ഔട്ടാക്കി വിട്ടേക്കുവാണ് പതിവ്. പക്ഷേ ഈ കൊച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ഒട്ടും മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഇതിന് വോട്ട് കിട്ടുന്നത്? കാരണം നിങ്ങൾ ആ പരകായ പ്രവേശത്തിന്റെ ആ റൗണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അതൊന്ന് വായൊന്ന് തുറന്നൊരു ഒന്നും പറഞ്ഞു പോലും ഒന്നും പറയുന്ന പോലും ഇല്ല, ചുമ്മാ നിൽക്കുന്നു. എങ്ങനെയൊക്കെയോ എന്തെങ്കിലും ലക്കുകൊണ്ട് ഏതെങ്കിലും ടാസ്ക് ക്ലിയർ ആയി പോകുന്നു. അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരി അങ്ങ് എത്തുന്നത്. അല്ലാതെ ഒന്ന് പറയുകയാട്ടെ, ജാസ്മിനും നോറയൊക്കെ അവിടെ കിടന്ന് അതുങ്ങളൊക്കെ മാക്സിമം അതുങ്ങൾ എഫേർട്ട് ഇടുമ്പോഴത്തേക്കും ആണെങ്കിലും ശ്രീതുവൊക്കെ വളരെ കൂളായിട്ട് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ജയിച്ച് ഇങ്ങനെ നിന്ന് പോകുന്നു. ഒരു എവിക്ഷനിലും വരുന്നില്ല. പമ്മി പമ്മി അങ്ങനെ അങ്ങ് പാല് കുടിച്ച്
ചിലപ്പം കപ്പ് ശ്രീതുവിനായിരിക്കും.
ഇങ്ങനെ പോയാൽ പാല് കുടിച്ച് പോകുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒബ്വിയസ്ലി ശ്രീതു കപ്പും കൊണ്ടും പോകുമെന്നാണ് തോന്നുന്നത്. കാരണം ആരും നോക്കുന്നില്ല. ഒരു സൈഡിൽ കൂടെ നമ്മൾ ചില ഇങ്ങനെ പാത്തും പതുങ്ങി അങ്ങ് പോകത്തില്ല, ആ ഒരു രീതി ശ്രീതു അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. ആരും മൈൻഡ് ചെയ്യുന്നില്ല, ആരും നോക്കുന്നില്ല. നമ്മളിങ്ങനെ കുറേ ആൾക്കാരെ നമ്മുടെ മനസ്സിലിങ്ങനെ വെറുപ്പ് കണക്ക് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവരെ മാത്രം നമ്മൾ ടാർഗറ്റ് ചെയ്ത് ഇപ്പം കുറേ പേർക്ക് ജിൻഡോയെ ഇഷ്ടമില്ല, അപ്പോൾ ജിൻഡോയെ നോക്കുന്നു. കുറേ പേർക്ക് ജാസ്മിനെ ഇഷ്ടമില്ല, അപ്പോൾ ജാസ്മിനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു അമ്പ ചെയ്യാനായിട്ട്. കുറേ പേർക്ക് ഇപ്പം ആരെയാ വേറൊരാളെ ഇഷ്ടമില്ല, അപ്പം അവരെ നോക്കുന്ന സമയത്ത് ആ സൈഡിൽ കൂടെ പതുക്കെ ഇവരെ പോലുള്ളവരങ്ങ് കയറിപ്പോവുക. ഋഷിയാണേലും പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നൊന്നുമില്ല, വെറുതെ ഈ ഡാൻസും കളിച്ച് ഒരാളെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് ഇങ്ങനെയാണ് ഋഷിയുടെ പോക്കാണെങ്കിലും. ജിൻഡോ ഇപ്പൊ പറയത്തക്ക രീതിയിലൊന്നും ചെയ്യുന്നില്ല. പക്ഷെ പുള്ളി ഓൾറെഡി പുള്ളിക്കറിയാം പുള്ളി സേഫ് ആണ്. പക്ഷെ പുള്ളി ഒരിക്കലും മിണ്ടാതിരുന്നിട്ടില്ല. പുള്ളിയെ കൊണ്ടാകാവുന്ന പോലെ പുള്ളി ചെയ്യുന്നുണ്ട്. പുള്ളി ആരെയും ഡിപ്പെൻഡ് ചെയ്തില്ല. ഒരു കളിക്കൊന്നും പുള്ളി ഒരു ടാസ്ക് വരുമ്പോഴും ഒന്നും പുള്ളി ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പുള്ളി സ്വന്തം നിലപാടും ഒരു മണ്ടത്തരമാണേലും എന്നതാണേലും ശരി, അതൊക്കെ പുള്ളിയുടെ ഓരോ ഗെയിം ആയിരിക്കാം. എങ്ങനെയാണേലും പുള്ളിയാണേലും അയാളുടെ ഒരു രീതി ഗെയിം കളിക്കുന്നുണ്ട്. ഇത് ശ്രീതു എനിക്കറിയത്തില്ല, ഒന്നും ചെയ്തില്ല. ആദ്യം തൊട്ട് ഇന്നത്തെ വരെ ആ കൊച്ചൊന്നും ചെയ്തിട്ടില്ല, ചെയ്തതായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇപ്പം സിജോയുടെ കാര്യം പറയുകയാണെങ്കിൽ, സിജോയുടെ ആദ്യം നമുക്ക് വന്നപ്പോഴൊക്കെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റോക്കിയുടെ കയ്യിൽ നിന്ന് ഇടി കിട്ടി കഴിഞ്ഞിട്ടാണെങ്കിലും തിരിച്ചു വന്നപ്പോഴും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. പക്ഷേ സിജോയോട് ഏതോ ഒരു പോയിന്റിൽ, ഏതോ ഒരു പോയിന്റ് മീൻസ് സായി ആയിട്ട് ആ ഒരു ടീമപ്പ് ചെയ്തുള്ള കളികളെല്ലാം വന്നപ്പോഴത്തേക്കും ആ ഒരു ഇഷ്ടം പോയി തുടങ്ങി. അതുപോലെ തന്നെ സിജോ എന്താ പറയുന്നത്, ആ ഒരു പെങ്ങളുകുട്ടി കോൺസെപ്റ്റ് ഒക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കും ആ സിജോയോടുള്ള ഇഷ്ടം പോയി. അപ്പൊ എനിക്കിപ്പം ശരിക്കും Nora പോകുന്നതിന് മുന്നേ സിജോ പോയാലും കുഴപ്പമില്ല. ഋഷി, ഈ മൂന്ന് വ്യക്തികൾ, സിജോ, ഋഷി, ശ്രീതു, ഈ മൂന്ന് വ്യക്തികൾ ആയിരുന്നു നോറയ്ക്ക് മുന്നേ പോകേണ്ടത്. കാരണം Nora എന്ന് പറയുന്നത് കരഞ്ഞിട്ടാണേലും പെണ്ണിട്ടാണേലും ആ കൊച്ചതിന്റെ മാക്സിമം നാക്കിട്ടടിച്ച് അതുപോലെ ചെലച്ച് അതെ, ഒരു ടീമിലും ഇല്ല.
പക്ഷെ Nora ഒറ്റയ്ക്കാ, ഒരു ഇല്ല, അതാ മെയിൻ കാരണം.
നമ്മൾ ലാസ്റ്റ് തവണ ആ എവിക്ഷനിൽ കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. കാരണം Nora എവിക്റ്റ് ആയെന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ഒരു മുഖത്തൊരു സങ്കടമോ അതിനെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് ചെല്ലുവോ. ഇപ്പൊ നമുക്ക് ശരിക്കും എന്നാ പറയുന്നത്, നമ്മൾ ഇത്രയും നാള് നമ്മുടെ ഇത്രയും ദിവസങ്ങളായിട്ട് ഈ ആൾക്കാരുടെയൊക്കെ കൂടെ നിന്നിട്ട് പോവുക എന്ന് പറയുമ്പോൾ ഒരാൾ വന്ന് നമുക്ക് കാണാന്നോ ഒന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കാനോ ഒന്നും ഇല്ലാതെ ആ കൊച്ച് വെറുതെ അങ്ങ് ഇറങ്ങി പോകുന്ന കണ്ടപ്പോഴത്തേക്കും ശരിക്കും സങ്കടം തോന്നി. അപ്പോൾ എന്നാണേലും അത് അന്ന് എവിക്റ്റ് ആയില്ല, പക്ഷെ ഇന്ന് അത് എവിക്റ്റ് ആയി. എവിക്റ്റ് ആയെന്ന് വെച്ചാൽ പക്ഷേ അതിലും കൂടുതൽ അർഹതയുള്ളവരുണ്ട്, എവിക്ഷന് അർഹതയുള്ളവരുണ്ടായിരുന്നു. ഈ മൂന്ന് വ്യക്തിത്വങ്ങൾ ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, Nora അവരെ കഴിഞ്ഞ് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളായതുകൊണ്ട് പറഞ്ഞതാ. അപ്പം Nora ഇങ്ങനെ ചിലയ്ക്കുന്നു, അതാണല്ലോ, മിണ്ടാതിരിക്കുന്നില്ലല്ലോ, വെറുതെ ഒരു മൂലയ്ക്ക് കയറി കുത്തിയിരിക്കുകയല്ല കൊച്ചു ചെയ്യുന്നത്. അത് അതിനെക്കൊണ്ട് പറ്റാവുന്നത് അത് മാക്സിമം അത് ചെയ്യുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് അതിഷ്ടപ്പെടാതെ നമ്മളതിനെ എവിക്റ്റ് ചെയ്ത് ഒന്നും അനങ്ങാത്തവരെ, വളരെ സേഫായിട്ട് ഗെയിം കളിക്കുന്നവരെ ഇപ്പോഴും നമ്മളവിടെ തന്നെ നിർത്തിയേക്കുക. ഇനിയിപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, സമയമില്ല. എന്നാ പറയുന്നത്, ടോപ്പ് 5ഓ ടോപ്പ് 7ഓ ഇപ്പം നാളെ ഒരു എപ്പിസോഡ് ഉണ്ട്, അതിൻ്റെ അകത്ത് അറിയത്തില്ല സിജോ ഔട്ടാവുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. എങ്ങനെയാണ് ഇതിൻ്റെ പോക്കെന്ന് നാളെ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ റീ എൻട്രീസ് ഒക്കെ നാളെയല്ലേ വരുന്നത്. അപ്പം അറിയത്തില്ല ഇനി ടോപ്പ് 7 ആയിട്ട് ഇങ്ങനെ കൊണ്ട് എല്ലാവരെയും കൂടെ അങ്ങ് കൊണ്ടുപോകുമെന്ന്. പക്ഷേ എന്നാ ഇനി നമുക്കൊരു ചാൻസ് കൂടെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ അർഹതയുള്ളവരെ നിങ്ങൾ ഔട്ടാക്കി, മീൻസ് അർഹതയില്ലാത്തവരെ ഔട്ടാക്കി വിടുക, ഉള്ളവരെ അതിൻ്റെ അകത്ത് തന്നെ നിർത്തുക. ഇനി സമയമില്ല. എന്നാലും കപ്പ് അവസാനം ഒരിതും ഇല്ലാത്തവർ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ മോശമാണ്. കാരണം അതിന് അനുവദിക്കരുത്, അത്രയേ ഉള്ളൂ. എപ്പം വേണേലും വോട്ടിംഗ് ആണ്, അത് മാറി മറിയാം. അപ്പം നമുക്ക് നിങ്ങൾ നോക്കി കണ്ടും ചെയ്യുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
അപ്പം ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.